ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ശിവക്കുട്ടൻ്റെ സ്കൂളിൽ പേരൻ്റ് എൻഗേജ്മെൻറ്റ് പ്രോഗ്രാമാണ്. അതിൽ നമ്മളും പങ്കെടുത്ത്. അങ്ങനെ രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി. ഞാനും ഹസ്ബൻഡും bhadra മോളുമായിട്ടാണ് പോകുന്നത്. ശിവ ഏഴേ മുക്കാലിന് സ്കൂളിൽ കൊണ്ടാക്കി. നമ്മൾ ഇവിടെ ഇറങ്ങി. തൊട്ട് താഴെ തന്നെയാണ് സ്കൂൾ. ആ കാണുന്നതാണ് ശിവൻ്റെ സ്കൂള്. റോഡ് ക്രോസ് ചെയ്ത് സ്കൂളിൽ പോകുന്ന ആ ഒരു ഇതേ ഉള്ളൂ. നമുക്ക് എട്ട് മണിക്കാണ് വെച്ചിട്ടുള്ളത്. സമയം ഇപ്പോൾ എട്ടഞ്ചൊക്കെ ആയി ഏകദേശം. നമ്മൾ അഞ്ച് മിനിറ്റ് ലേറ്റാണ്. ശിവക്കുട്ടനെ ഏഴേ മുക്കാലിന് സ്കൂളിൽ വിട്ട്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ക്രാഫ്റ്റ് ക്രാഫ്റ്റ് വർക്ക് ആക്ടിവിറ്റിയാണ്. അങ്ങനെ സ്കൂളിലെത്തി. സ്കൂളിൽ നമ്മൾ സെക്യൂരിറ്റി എടുത്ത കുഞ്ഞുങ്ങൾ എന്താ ഹായ് ഒക്കെ പറഞ്ഞ് നമ്മൾ സ്കൂളിലോട്ട് കയറുകയാണ്. രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ട്. ഈ പ്രോഗ്രാം ആദ്യമായിട്ടാണ് പോകുന്നത്. അറ്റൻഡ് ചെയ്യാനൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളുണ്ട്. ഇത് ശിവൻ്റെ സ്കൂളിൽ ടീച്ചറാണ്. ടീച്ചർ നമുക്ക് ക്ലാസ് റൂം കാണിച്ച് നമ്മൾ ക്ലാസ്സിലെത്തിയപ്പോഴത്തേക്ക് അവിടെ ഒരു പേരൻ പേരൻറ്റ് എന്തോ കുക്കിംഗ് വീഡിയോ കുക്കിങ് ചെയ്ത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ചോക്ലേറ്റിൽ എന്തോ സംഭവം ഉണ്ടാക്കുന്നതാണ്. നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ ചെയ്ത് നമുക്ക് അധികം എന്താ ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്ത് സംസാരിച്ചുകൊണ്ട് നമുക്ക് വ്യക്തമാക്കാനുള്ള ധൈര്യവുമില്ല, സംസാരിക്കാനുള്ള ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവുമില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചർ നമുക്ക് ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ കാണിച്ചു തന്നാൽ മതി, ഞാൻ അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്തോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ ആളുടെ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും കഴിവതും എല്ലാം ചെയ്യാൻ ശ്ര നല്ല രീതിയിൽ തന്നെ ചെയ്തു. എനിക്കിതിൻ്റെ ഒരു കാര്യങ്ങളും അറിയത്തില്ല കേട്ടോ, ഈ ക്രാഫ്റ്റ് വർക്കോ അങ്ങനെയുള്ളതൊന്നും. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ക്ലാസ്സിലൊക്കെ പോയി ഇങ്ങനെ ആരെങ്കിലും മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണേന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മളെ മോന് വേണ്ടിയല്ലേ. ആ മൂന്ന് മൂന്ന് കുട്ടികളെ പേരൻ്റാണ് ഉണ്ടായിരുന്നത്. ഒരാൾ കുക്കിങ്ങിൻ്റെ ഇത് കാണിച്ചു, അതായത് എന്താ തീയില്ല ഫയർലെസ് കുക്കിംഗ് ആയിരുന്നു. മറ്റേ ഒരാൾ മ്യൂസിക്കായിരുന്നു. രണ്ട് മൂന്ന് സോങ് പാട്ട് പാ സോങ് ഉണ്ടായിരുന്നു. പാട്ട് പാടി. ഏതൊക്കെയാണെന്ന് മൂന്ന് രണ്ട് ഹിന്ദി പാട്ടും ഒന്ന് അവരെ പഠിക്കാനുള്ള റൈംസുമാണ് പാടിയത്. കുട്ടികൾക്ക് റൈംസ് പാടിയപ്പോൾ അവർ ആക്ഷൻ സോങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ നമ്മൾ bhadra മോൾക്ക് ഭയങ്കര ഹാപ്പിയായി. ക്ലാസ്സിലിങ്ങനെ ചെയ്ത് ഞാൻ ഇടയ്ക്ക് പറയുന്ന സ്പീഡിൽ ചെയ്യ്, ടീച്ചർ നോക്കുന്നത്, നമ്മളൊന്നും സ്പീക്ക് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബോറായിട്ട് തോന്നുന്നത്. പക്ഷേ കുട്ടികളൊന്നും വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു. ശിവക്കുട്ടനെ നമ്മളെ കണ്ടപ്പോഴേ നല്ല ഹാപ്പി ആയിരുന്നു. ശിവക്കുട്ടൻ bhadra മോള് ശിവക്കുട്ടനെ കണ്ടപ്പോഴത്തേക്ക് ചിരിച്ചിട്ട് ചേട്ടൻ്റെ അടുത്തോട്ട് പോയി. പിന്നെ ചേട്ടൻ്റെ ചെയറിന് തട്ടി മാറ്റി അവൾ ഇരിക്കാനുള്ള ശ്രമമൊക്കെ നടന്ന്.
പിന്നെ നല്ല എന്താ നമുക്ക് നല്ലൊരു ഇത്രയും കുട്ടികളോടെയും നമ്മളെ മക്കളോടെയും സ്പെൻഡ് ചെയ്യാനുള്ള ഒരവസരം കിട്ടി. ശിവക്കുട്ടനോടെ കസേര ഇരിക്കണ കേട്ടാ. ഇതാണ് ശിവൻ്റെ ക്ലാസ് റൂം. പാവം എൻ്റെ ഹസ്ബൻഡിന് നല്ല ടെൻഷനൊക്കെ ഉണ്ട്. പാവം ഞാൻ പറഞ്ഞു നമ്മളെ മോന് വേണ്ടിയല്ലേ പോവാം, നമുക്കിത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ ആയി. കണ്ടാ ശിവക്കുട്ടൻ കുഞ്ഞ് ഭദ്രമോള് ശിവക്കുട്ടനെ കണ്ടപ്പോഴത്തേക്ക് ഓടി ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ ടീച്ചർ ഭദ്രമോളെ ശിവൻ്റെ അടുത്തിരുത്തി. അപ്പോൾ അവൻ്റെ കസേര കയറി ഇരുന്നിട്ട് അവനെ തട്ടി മാറ്റി അവൾ ഇരി ഇരിക്കുന്നത് കണ്ടാ. പിന്നെ ഇതാണ് ഡക്കാണ്. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് ടീച്ചറിനെ കാണിക്കും. അപ്പോൾ ടീച്ചർ ക്ലാസ്സിലെല്ലാ കുട്ടികളെയും കാണിച്ച് പ്രസൻറ്റ് ഇങ്ങനെ ചെയ്യും. കണ്ടോ, ഇങ്ങനെയായിരുന്നു. എല്ലാ കുട്ടികളും ഓടി വന്നിരുന്ന് നോക്കി എല്ലാവരും നല്ല രീതിയിൽ ലാസ്റ്റ് ഇതിൽ നല്ല ഇഷ്ടപ്പെട്ട്. ഇതാണ് ശിവൻ്റെ ക്ലാസ് റൂം. ശിവക്കുട്ടൻ കെ ജി വൺ എച്ചിലാണ്. ഒരു ക്ലാസ്സിൽ ഇരുപത്തി ഇതാണ് ഡക്ക് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായോ? എന്നാ ശിവക്കുട്ടൻ ക്ലാസ്സിലിരിക്കുന്നുണ്ടോ? ഞാൻ ക്ലാസ്സിൽ എത്ര ട്വൻറ്റി ഫൈവ് കുട്ടികളാണുള്ളത്. അപ്പോൾ ആക്ഷൻ സോങ് പാടിയപ്പോൾ എല്ലാവരും ക്ലാപ്പ് അടിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളും ഭയങ്കരമായിട്ട് ക്ലാപ്പ് അടിക്കുകയും ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇന്ന് ചേട്ടന് ഡ്യൂട്ടി ടൈം ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. ഒരു മണിക്കൂർ ലേറ്റായിട്ട് ചെല്ലുള്ളെന്ന് അറിയിച്ചുകൊണ്ട് പോയതാണ്. അത് കഴിഞ്ഞ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് വന്ന് നല്ല ഈ സ്കൂളിൽ പോകുമ്പോൾ നല്ല ഇതാണ് കാഴ്ചകളൊക്കെ ഇതുപോലെ ഓരോ വർക്കുകളൊക്കെ ചെയ്തതൊക്കെ കണ്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷെ ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോഴത്തേക്ക് വേറെ കുറേ ടീച്ചർമാരൊക്കെ വന്ന് പിന്നെ ചേട്ടന് ഡ്യൂട്ടിക്ക് പോകണോണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയേ ഉള്ളൂ സ്കൂൾ വീഡിയോ. ഇത് ക്ലാസ് വെച്ച് ഞാൻ എടുത്ത ഫോട്ടോസാണ്. ഞാൻ ഈ ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ ടീച്ചർ പറഞ്ഞു ഇരുന്നോ ഞാനും ഫോട്ടോ ഒക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാണേ. അപ്പോൾ വേറെ കുട്ടിയൊക്കെ വന്ന് നമ്മളടുത്ത് ഫോട്ടോ എടുക്കാനൊക്കെ വന്നിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി. എന്തായാലും ശിവക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ നമ്മൾ ചെന്നപ്പോൾ.